പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ഇത് എഴുതിയ മനുഷ്യന്റെ പേര് kakkanadan. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശിങ്കാരി പെണ്ണ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ പുരുഷനോട് അവൾ സംസാരിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. അയാളുടെ മുൻ സീറ്റിലിരുന്ന ശിങ്കാരി പെണ്ണിനോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന് നാവ് കുഴക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബഹാഉദ്ദീൻ കൂരിയാട്.
സുഹൃത്തുക്കളെ, ഇത് bahauddin നദ്വിയുടെ അധിക്ഷേപം. അതിനെതിരെ C P M നടത്തിയ പ്രതിഷേധ യോഗത്തിൽ നാസർ കോള എന്ന് പറയുന്ന ഒരാളുടെ പ്രസംഗം. ഈ പ്രസംഗത്തിൽ വലിയ ഒരു ഗുരുതര ആരോപണമാണ് ഇതിൽ പറയുന്നത്. ഇതിൽ പറയല്ല, ഇതിലൊരു പുസ്തകത്തിൽ നിന്നുള്ള ഭാഗം വായിക്കണം. ഇത് കേട്ടപ്പോൾ സത്യത്തിൽ നമ്മൾ വളരെയധികം അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് bahauddin നദ്‌വിയെ കുറിച്ച് തന്നെയാണോ ഇങ്ങനെ ഒരു പരാമർശം ഒരു പുസ്തകത്തിൽ, അതും kakkanadan എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തി എഴുതുന്ന ഒരു പുസ്തകത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം വന്നിട്ടുള്ളത്. ഇയാളുടെ പ്രസംഗത്തിന് മറുപടിയായിട്ട് bahauddin നദ്‌വി തന്നെ പറയുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ജോർജ് വർഗീസ് kakkanadan. കുടജാദ്രിയുടെ സംഗീതം എന്ന അദ്ദേഹത്തിൻ്റെ കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് പുസ്തക രൂപത്തിൽ ആദ്യം പ്രകാശിതമായിട്ടുള്ളത്. അതിൻ്റെയും കുറേ മുമ്പ് തന്നെ അദ്ദേഹം ചില ആനുകാലികങ്ങളിൽ അത് തുടർലേഖനമായി എഴുതിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എന്ന് വിചാരിക്കാവുന്നതാണ്. മലയാളത്തിലെ പ്രസിദ്ധമായ ഒരു ആനുകാലികത്തിൽ അദ്ദേഹം ഇത് തുടർച്ചയായി എഴുതി വന്നിരുന്നു.
ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെ ഇങ്ങനെ ഈ ലേഖനം വന്നിട്ടുണ്ടായിരുന്നു. ആ ഇടെ bahauddin നദ്‌വി കോട്ടക്കൽ അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ കുഴിപ്പുറം മെഡിക്കൽസ് ഉടമ ഇസാഖ് സാഹിബ് എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തെ നദ്വിയെ അറിയാം, നദ്വിക്ക് അദ്ദേഹത്തെ കണ്ട പരിചയമുണ്ട്. ചെറിയ വലിയ രീതിയിലൊന്നും നദ്വിക്ക് അറിയില്ലെങ്കിലും കണ്ടതായിട്ടുള്ള ഒരു ബന്ധമുള്ള ഇസാഖ് സാഹിബാണ് ഈ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഈ വിഷയം ഇദ്ദേഹത്തെ ധരിപ്പിക്കുന്നത്. ഇങ്ങനെ കാക്കനാടൻ്റെ ഒരു ലേഖനം ആനുകാലികങ്ങളിൽ വരുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പരാമർശം നടത്തുന്നുണ്ട്. ഇസാഖ് സാഹിബ് ഈ കാര്യങ്ങൾ നദ്വിയോട് സംസാരിക്കുമ്പോൾ നദ്വി അതിന് മറുപടിയായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് നദ്വി തന്നെ പറയട്ടെ.
ഞാൻ എന്ന നിലക്ക് അഭിനയിച്ച ഒരു അഭിനേതാവിൻ്റെ അനുഭവമായിരിക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അതായത് മദ്യപിച്ച് ശൃംഗാരിപ്പെണ്ണുമായി സംസാരിച്ച് ഇടപഴകി നാക്ക് കുഴഞ്ഞു പോകുന്ന രീതിയിൽ ജുബ്ബയും തൊപ്പിയുമൊക്കെ ധരിച്ച മധ്യവയസ്കനായി എന്നെ കണ്ടു എന്നാണ് kakkanadan പരാമർശിച്ചിട്ടുള്ളത്. കാക്കനാടൻ്റെ കൂടെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല, അറിയില്ല, അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടുമില്ല.
നദ്വി പറയുന്നുണ്ട് അത് മറ്റാരെങ്കിലും ആവാം, എൻ്റെ രൂപത്തിൽ അഭിനയിച്ചതാണ് നമ്മൾ കേട്ടത് അല്ലേ? നമുക്കും തോന്നിപ്പോകുന്നത് അങ്ങനെയാണ്. കാരണം അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നദ്വി തന്നെ അതിൽ പറയുന്നുണ്ട്, നദ്വി അന്നത്തെ കാലത്ത് നരച്ചിട്ടില്ല, പിന്നെ അദ്ദേഹം ഭരിക്കുന്ന ധരിക്കുന്ന ഡ്രസ്സുകൾ, അപ്പോൾ അതൊക്കെ ഉള്ള എല്ലാ സാഹചര്യം നോക്കി അത് നദ്വിയല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് നദ്വിയുടെ സംസാരത്തിൽ. പക്ഷെ എനിക്ക് ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, എന്തുകൊണ്ട് നദ്വി ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. നദ്വി പ്രതികരിച്ചൊരു പ്രതികരണം കൂടി നദ്വി ഇതിൽ പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഈ വിഷയം അന്ന് ഇസ്ഹാഖ് സാഹിബ് പറഞ്ഞപ്പോൾ ഞാൻ ചന്ദ്രികയിലേക്ക് അതിനൊരു നിഷേധക്കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ചന്ദ്രികയിൽ തപാൽപ്പെട്ടി അല്ലെങ്കിൽ പോസ്റ്റ് ബോക്സ് എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. വായനക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ ആ കോളത്തിൽ എഴുതാമായിരുന്നു. അപ്പോൾ ഈ വസ്തുത ജനങ്ങളെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു വഴി വേണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് അപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ചന്ദ്രികയുടെ പോസ്റ്റ് ബോക്സിൽ എഴുതിയാൽ മതിയല്ലോ, ആ വായനക്കാരൊക്കെ കുറേ മനസ്സിലാക്കും, പ്രത്യേകിച്ച് നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ. അങ്ങനെ ചുരുക്കത്തിൽ ഈ സംഭവം നിഷേധിച്ചുകൊണ്ട് ഞാൻ ചന്ദ്രികയുടെ പോസ്റ്റ് ബോക്സ് കോളത്തിലേക്ക് കുറിപ്പെഴുതി അവരത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
ചന്ദ്രിക ദിനപത്രത്തിന്റെ വായനക്കാർക്ക് എഴുതാവുന്ന കോളത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറിപ്പ് എഴുതി കൊടുത്തു, അവരത് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഒരു എതിർപ്പ് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇത് ശരിയല്ല എന്ന് സമർപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ളത്. പിന്നെ കാക്കനാട് എന്ന് പറയുന്ന ആളെ അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ എനിക്കിവിടെ ചോദിക്കാനുള്ളൊരു കാര്യം, ഇത് എന്തുകൊണ്ട് കാക്കനാടിനെ നേരിട്ട് പോയി കൊണ്ടുകൊണ്ട് ഈ വിഷയം അദ്ദേഹം ധരിപ്പിച്ചില്ല? വലിയൊരു ആരോപണമാണ്. ഈ ആരോപണം ഇപ്പോഴാണ് നമ്മൾ പല ആൾക്കാരും കേൾക്കുന്നത്. അതും ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം എവിടെയാണ്? samastha എന്ന് പറയുന്ന മുഷാവറയിലുള്ള നാൽപ്പത് പണ്ഡിതന്മാരിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം, അല്ലെ? ചേളാരി സമസ്തയിലെ. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയെക്കുറിച്ച് വലിയൊരു ആരോപണം വരുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോ ഇതിനു വേണ്ടി ഒരുങ്ങില്ല? ഈ കാക്കനാടിനെ പോയി കാണുകയും അദ്ദേഹത്തോട് അദ്ദേഹം ചോദിക്കണം, എന്നെ നിങ്ങൾ കണ്ടിരുന്നോ? എന്നെ തന്നെയാണോ കണ്ടിരുന്നത്? ഒരിക്കലും അദ്ദേഹം കാക്കനാടിനെ കാണാൻ പോലും തയ്യാറായിട്ടില്ല. അദ്ദേഹം കാക്കനാടിനെ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചതാവാം, മറ്റാരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാവാം എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ യഥാർത്ഥത്തിൽ bahauddin നദ്വി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് കാക്കനാടിനെ ആ തെറ്റിദ്ധാരണ കാക്കനാടിനെ തിരുത്തിയില്ല? എന്നിട്ട് എന്തുകൊണ്ട് അത്തരത്തിലുള്ള പുസ്തകത്തിൽ നിന്ന് ആ പരാമർശം പിൻവലിപ്പിക്കാൻ വേണ്ടി ഇതുവരെയും ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളെ വളരെയധികം വേദനപ്പെടുത്തുന്നത്. കാരണം ഇദ്ദേഹം ഒരു പണ്ഡിതനാണ്, ഇദ്ദേഹം ഒരു മനുഷ്യന് തന്നെയാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ വളരെ അധികം വേദനിക്കും ആരായാലും. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഒരു മീലാദ് ക്യാമ്പയിൻ പൊതു പരിപാടിയിൽ വെച്ചുകൊണ്ട് ഇദ്ദേഹം എം എൽ എമാരെ കുറിച്ചും മന്ത്രിമാരെ കുറിച്ചുകൊണ്ട് വളരെ ഗുരുതര ആരോപണം നടത്തുന്നുണ്ട്, അല്ലെ? അങ്ങനെ വരുമ്പോൾ അത്തരം ആളുകൾക്ക് അതിന്റെ വേദന അറിയുള്ളൂ. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് ഇപ്പൊ ഒരു ആരോപണം വരുമ്പോൾ എത്ര ഇദ്ദേഹം വേദനിക്കുന്നുണ്ടാവും, അല്ല ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ എത്ര കണ്ട് വേദനിക്കുന്നുണ്ടാവും. ഇപ്പോഴും കാക്കനാടന്റെ പുസ്തകത്തിൽ നിന്ന് ആ പരാമർശം പിൻവലിക്കാനോ അത് തെറ്റാണെന്ന് സമർപ്പിക്കാനോ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ വേദന നിറഞ്ഞ ഒരു കാര്യമാണ്. പിന്നെ അവിടെ അദ്ദേഹം പറയുന്നത് പുകയില്ലാത്ത അടുപ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ആ തുരീക്കത്തിന്റെ പേര്. അപ്പൊ ആലു, എനിക്ക് തോന്നുന്നത് ആലുവ, അവിടെ ആലുവ തുരീക്കത്തുകാരെ കുറിച്ച് ഇദ്ദേഹം എന്തോ പരാമർശം നടത്തിയപ്പോൾ അവരാണ് ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അവർ ഈ വിഷയം പുറത്തിട്ടപ്പോൾ മറ്റാരോ അതിന് മറുപടി അവർക്ക് കൊടുത്തു എന്ന് മാത്രമേ ഇദ്ദേഹം ഇതിൽ പറയുന്നുള്ളൂ. ഇവിടെ ചെയ്യേണ്ടിയിരുന്നത് kakkanadan എന്ന് പറയുന്ന വലിയൊരു സാഹിത്യകാരൻ, അദ്ദേഹത്തെ തിരുത്താനോ അത് ഞാനാണോ എന്ന് ചോദിച്ച് ചെല്ലേണ്ടിയിരുന്നു. എങ്കിൽ ആ പുസ്തകത്തിൽ നിന്ന് അദ്ദേഹം ആ പരാമർശം പിൻവലിക്കുമായിരുന്നു. അത് ഇദ്ദേഹം എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഇതോടൊപ്പം തീർത്ത് പറയേണ്ടിയിരിക്കുന്നു. ഈ bahauddin നദ്‌വി ഇദ്ദേഹം പലപ്പോഴായിട്ട് പത്രക്കാരുടെ മുന്നിൽ വരുന്ന ആളാണല്ലോ, മീഡിയകൾക്ക് മുമ്പിൽ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് എന്തെങ്കിലും പറഞ്ഞാല് ആ സമയത്ത് മീഡിയകളെ കണ്ടുകൊണ്ട് ഇയാള് വളരെ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പൊ അടുത്ത ദിവസം തന്നെ അതിന് ഉദാഹരണങ്ങളുണ്ട്. അപ്പോ അങ്ങനെ വരുന്ന ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് സ്വന്തം വിഷയത്തിൽ മീഡിയകളെ കാണാനും ഒരു ചന്ദ്രികക്കൊരു ചെറിയ സാധാരണ ആൾക്കാർ കൊടുക്കുന്ന വായനക്കാർ കൊടുക്കുന്ന കുറിപ്പിൽ മാത്രം ഒതുക്കാതെ എന്തുകൊണ്ട് അദ്ദേഹം അന്നും പത്രങ്ങളില്ലേ, അല്ല ഈ ചന്ദ്രികയിൽ തന്നെ ഒരു പിന്നെ വായനക്കാർ കൊടുക്കാത്ത മറ്റൊരു ഭാഗത്ത് എഴുതുന്ന രീതിയിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ വിഷയം അവതരിപ്പിക്കാൻ സാധിച്ചില്ല? അദ്ദേഹം ഒരു പണ്ഡിതനല്ലേ? samastha യുടെ എത്ര വേദികൾ അദ്ദേഹത്തിന് കിട്ടി. ഈ വേദിയിലൊക്കെ അത് ഈ ഞാൻ അതിൽ ആളല്ല, അദ്ദേഹം തെറ്റിദ്ധരിച്ചാണെന്ന് പറയാനോ അല്ലെങ്കിൽ ആ തിരുത്തിക്കാനോ എന്തുകൊണ്ട് bahauddin നദ്‌വിയോ അദ്ദേഹത്തിന്റെ ആളുകളോ ശ്രമിച്ചില്ല എന്നുള്ളത് വളരെയധികം സംശയത്തിന് ഇടവരുത്തും. ഇനിയിപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പൊ ഞാനും ആ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് അന്ന് താടി നരച്ചിട്ടുണ്ടാവില്ലല്ലോ, ജുബ്ബ ഇട്ടിട്ടുണ്ടാവില്ലല്ലോ എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അത് അദ്ദേഹത്തെ കുറിച്ച് തെറ്റ് തന്നെ അത് നമ്മൾ കരുതിയാലും അദ്ദേഹമല്ലെന്ന് ഉറപ്പായിട്ട് പോലും എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പരാമർശം ഈ പുസ്തകത്തിൽ നിന്ന് നീക്കാൻ വേണ്ടപ്പെട്ടവരാരും തയ്യാറായില്ല ഇത്ര കാലം എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാന്തപുരം വിഭാഗത്തിന്റെ പ്രമുഖ എഴുത്തുകാരിൽ ഒരാളാണ് ഒ എം പെരുവണ്ണ. ഈ ഒ എം പെരുവണ്ണ അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ അദ്ദേഹം വളരെ വ്യക്തമായി കൊണ്ട് തന്നെ എഴുതുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ എഴുതി തുടങ്ങുന്നത്: കുടജാദ്രിയുടെ സംഗീതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, സമ samastha യിൽ പ്രശ്നങ്ങൾ രൂക്ഷമായ കാലം, പ്രിയപ്പെട്ട ചങ്ങാതി അലിൽ മാക്കുൽ പീടികയുടെ വിളി, കുടജാദ്രിയുടെ സംഗീതം വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്ന ആ ലേഖനത്തിൽ അദ്ദേഹം പല വിഷയങ്ങളും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ഈ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹം എഴുതണം എന്ന് പല ആൾക്കാരും ആവശ്യപ്പെട്ടെങ്കിൽ അദ്ദേഹം അത് മാറ്റിവെച്ചു. പിന്നീട് ഈ അടുത്ത കാലത്തായിട്ട് ഷഹർ മുബാറക്ക് വിഷയത്തിൽ പോലും ഈ നദ്വിയുടെ നിലപാട് കണ്ടപ്പോ അദ്ദേഹം ഒന്ന് എഴുതണം ഈ വിഷയത്തെക്കുറിച്ച് എന്നുള്ളത് തന്നെ പഴയ സഹപ്രവർത്തകൻ ഓർമ്മപ്പെടുത്തിയപ്പോ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഈ വിഷയം കാന്തപുരം എ പി ഉസ്താദിന്റെ അടുത്ത് ചെന്ന് ചോദിക്കാണ്. ആ വിഷയം അദ്ദേഹം അദ്ദേഹത്തിന്റെ എഫ് പിയിൽ എഴുതുന്ന ഭാഗം ഞാൻ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം. മർക്കസിലെത്തി ബുഖാരി ക്ലാസ്സിന് ശേഷം ലേഖനം ഷെയ്ഖുനയുടെ കയ്യിൽ കൊടുത്തു. ആകെ ഒന്ന് ഓടിച്ചു നോക്കിയ ശേഷം ഒറ്റ പറച്ചിൽ, ഇത് കൊടുക്കണ്ട, ഞാൻ എന്റെ നിലപാട് വിശദീകരിച്ചു, ഞാൻ
ന്യായവാദങ്ങൾ നിരത്തി അദ്ദേഹം വഴങ്ങിയില്ല.
ഇത് വേണ്ട, ഇത് ഊഹാപോഹ കഥയോ നോവലോ ഒന്നുമല്ല. മലയാളത്തിലെ മുൻനിര എഴുത്തുകാരിൽ പ്രമുഖനായ കഥാകൃത്തിന്റെ യാത്രാ വിവരണമാണ്, അദ്ദേഹത്തിന്റെ അനുഭവമാണ്. മലയാളത്തിലെ മുൻനിര പ്രസാധകർ പ്രസിദ്ധീകരിച്ചതാണ്. രണ്ട് പതിറ്റാണ്ടായി ആരും തിരുത്തിയിട്ടില്ല. പ്രധാന പോയിന്റാണത്, ആരും തിരുത്തിയിട്ടില്ല എന്നുള്ളത്. നമുക്ക് രണ്ട് പതിറ്റാണ്ടായിട്ടും ആരും ഈ വിഷയം തിരുത്തിയിട്ടില്ല എന്നാ പറയുന്നത് അദ്ദേഹം. ഇതയാളുടെ ഇത് ഇതൊരാളുടെ കൈപ്പാണ്, വേണ്ട, ഷെയ്ഖുന തീർത്ത് പറഞ്ഞു. അപ്പോ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിന്റെ പേരിൽ മാത്രമാണ് ഈ വിഷയം അന്ന് കരുവണ്ണ ചർച്ചയാക്കാതെ പോയത് എന്നുള്ളതാ. അതുപോലെ തന്നെ വഹാബ് സഖാഫി മമ്പാട്, അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ എഫ് പിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എഴുതുന്നുണ്ട്. ദിവസം കാന്തപുരത്തിന്റെ ഷെയ്ഖുനയുടെ വിളിയെത്തി, നിന്റെ കയ്യിൽ ആ ബുക്കുണ്ടോ? ഉസ്താദിന്റെ ചോദ്യം. ഞാൻ ഊഹിച്ചു ആ പുസ്തകമായിരിക്കുമെന്ന്. കാക്കനാടന്റെ ബുക്കുണ്ടെന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, അത് നമ്മൾ വായിക്കണ്ട. കഴിഞ്ഞ പ്രഭാഷണങ്ങളിലെ മറുഭാഗത്തിന്റെ വ്യക്തിഹത്യാ പ്രസംഗത്തെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും പ്രസംഗത്തിൽ അതൊന്ന് വായിക്കാനുള്ള സമ്മതം കിട്ടാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. ഉസ്താദ് ഗൗരവത്തിൽ പറഞ്ഞു, അതിൽ ഖൈറില്ല, അത് വായിക്കണ്ട. മറ്റൊരാളോടും ചർച്ച ചെയ്യാതെ ഞാൻ സംഘടിപ്പിച്ചു വെച്ച ആ പുസ്തക വിവരം അവിടെ ഞാൻ അത് വായിക്കാൻ ഉദ്ദേശിച്ച കാര്യം ഉസ്താദ് എങ്ങനെ അറിഞ്ഞു എന്ന് എനിക്ക് ഇപ്പോഴും അറിവില്ല നദ്വി എന്ന് അദ്ദേഹം പറയാണ്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ വില നദ്വി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു ഉസ്താദ് അവറുകളെ ഇങ്ങനെ നിങ്ങൾ എത്ര വട്ടം ദ്രോഹിച്ചിട്ടുണ്ട് അല്ലെ? ഇവിടെ ഉസ്താദിന് ഗ്രാൻഡ് മുഫ്തി പട്ടം കിട്ടിയപ്പോ അതിന് ബദലായിക്കൊണ്ട് ആളെ കൊടുത്തു അല്ലെ? ഇപ്പോ നോക്കട്ടെ, ഷെഹർ മുബാറക് വിഷയത്തിൽ പോലും പല രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി അല്ലെ? എന്തിനധികം പറയും, ഈ അടുത്ത ദിവസങ്ങളിൽ പോലും ഉസ്താദ് അതിൻ്റെതായിരിക്കുന്ന ഒരു ഷെഹർ മുബാറക്കില് പിന്നെ കാണുന്ന ഒരു വിഷയമാണ് അവിടെ ഉസ്താദ് പ്രതിപാദിച്ചത്. വിശ്വാസികളെ സംബന്ധിച്ച് അവർ വേണമെങ്കിൽ ഉൾക്കൊള്ളട്ടെ ഉസ്താദ് പറഞ്ഞത്. അവരോട് പറഞ്ഞൊരു വിഷയം എടുത്തുകൊണ്ട് അത് മീഡിയകൾ വാർത്താക്കിയപ്പോ ഒരു samastha യിലെ ഒരു ഉന്നത പണ്ഡിതൻ എന്നുള്ള ഒരു വ്യക്തിയാണ് അത് വിവാദമാക്കിയതിൽ സുന്നി പ്രവർത്തകരായ ഞങ്ങൾക്കൊക്കെ വളരെയധികം വേദനയുണ്ട് നദ്വി. എന്ത് തന്നെ ആയാലും അത് പറഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നു.